നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ആറളം ഫാം പുനരധിവാസ മേഖലയിൽ നൂറ്റി മുപ്പത്തിയേഴ് കുടുംബങ്ങൾക്ക് ഭൂമി നൽകാനുള്ള നറുക്കെടുപ്പ് നടന്നു. ഓരോ കുടുംബത്തിനും ഒരേക്കർ ഭൂമിയാണ് ലഭിക്കുക.
ആറളം ഫാം പുനരധിവാസ മേഖലയിൽ ഭൂരഹിതർക്ക് ഭൂമി വിതരണം ചെയ്യാനുള്ള നറുക്കെടുപ്പ് കണ്ണൂർ ജില്ലാ ആസൂത്രണ സമിതി ഹാളിൽ നടന്നു. ആലക്കോട്, ഉദയഗിരി, നടുവിൽ, ചെറുപുഴ, കോളയാട്, പേരാവൂർ, മാങ്ങാട്ടിടം, Kannur corporation, Sreekandapuram municipality, Ulikkal, Aralam, Kanichar, Pattiam, Mattannur നഗരസഭ എന്നിവിടങ്ങളിലെ പൂജ്യം മുതൽ അഞ്ച് സെന്റ് വരെ ഭൂമിയുള്ള നൂറ്റി മുപ്പത്തിയേഴ് കുടുംബങ്ങളാണ് നറുക്കെടുപ്പിൽ പങ്കെടുത്തത്. ഓരോ കുടുംബത്തിനും ഒരേക്കർ ഭൂമിയാണ് നൽകുക. ആറളം പുനരധിവാസ മിഷന്റെ ഭാഗമായി റദ്ദാക്കിയ ഭൂമി പുനർവിതരണം ചെയ്യുകയായിരുന്നു. അഞ്ച് ഘട്ടങ്ങളിലായി മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തിയഞ്ച് കുടുംബങ്ങൾക്ക് ഭൂമി അനുവദിച്ചിരുന്നു. ഇതിൽ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് കുടുംബങ്ങൾ അനുവദിച്ച സ്ഥലത്ത് താമസിക്കുന്നില്ലെന്ന് ഫീൽഡ് സർവേയിൽ കണ്ടെത്തി. ഇതിൽ ആയിരത്തി പതിനേഴ് പേരുടെ പട്ടയം ജില്ലാ കളക്ടർ റദ്ദാക്കി. ഇതിൽ നിന്നും ഏറ്റവും വാസയോഗ്യമായ ഇരുന്നൂറ്റി ഇരുപത് പ്ലോട്ടുകൾ തെരഞ്ഞെടുത്താണ് നറുക്കെടുപ്പിലൂടെ വിതരണം ചെയ്തത്. Deputy collector K C Shaji, assistant project officer K Bindu, sub collector office senior superintendent K Nisar, T R D M Aralam site manager C Shaiju, I D D P project officer Vinod എന്നിവർ പങ്കെടുത്തു. Samagra news, Kannur.